Fiat the great gathering of മിഷൻ്റെ ഈ എക്സിബിഷൻ ഹാളിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത് പുനർജീവൻ കുടുംബാംഗങ്ങളാണ്. നമ്മളോടൊപ്പം ഉള്ളത് പുനർജീവനിൽ നിന്നെത്തിയ അറുപതോളം ആളുകൾ, സഹോദരി സഹോദരന്മാരോട് എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും വീൽ ചെയറിലാണ് ഈ സ്റ്റാളിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഓരോ സ്റ്റാളുകൾ കണ്ട് അവരിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നമുക്കൊപ്പം ബ്രദർ ചേരുന്നുണ്ട്. സ്വാഗതം.
പുനർജീവൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒല്ലൂര് തറവാട് എന്ന ആദ്യത്തെ സ്ഥാപനം. ഇപ്പോൾ രണ്ടാമതൊരു സ്ഥാപനം ആറ് വർഷമായിട്ട് തുടങ്ങിയിരിക്കുന്നു, പുനർജീവൻ പവിത്രാത്മശാന്തി ആശ്രമം ഭരതമല കല്ലൂരി. ഞങ്ങൾ ഇവരെ ഫിയാത്ത് മിഷൻ്റെ എല്ലാ വർഷവും വരാറുണ്ട് ഇവിടെ. കാരണം ഞങ്ങൾ കൊല്ലത്തിൽ രണ്ട് തവണയെങ്കിലും ഇവരെയും കൊണ്ട് നോർത്ത് ഇന്ത്യയിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യും. കഴിഞ്ഞ വർഷം പോയത് ഞങ്ങൾ ആഗസ്റ്റ് പതിനഞ്ചിന് ഛത്തീസ്ഗഡിലായിരുന്നു. അവിടെ ഇവരെയും കൊണ്ടുപോയി ആ മിഷനെ കുറിച്ച്, അവിടുത്തെ മിഷൻ മേഖലകളെ കുറിച്ച്, അവിടുത്തെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച്, അവിടുത്തെ സഹനങ്ങളെക്കുറിച്ച് ഇവർക്ക് ആ ദേശത്ത് നിന്ന് പങ്കുവെച്ച് നൂറ്റി ഇരുപത് മണിക്കൂർ കണ്ടിന്യൂസ് ആരാധനയ്ക്ക് ഇരുന്ന് ആ മിഷൻ മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ യാത്രയുടെ മെയിൻ ലക്ഷ്യം. അപ്പോൾ അത് ഞങ്ങളിപ്പോൾ ആറ് തവണയും നോർത്ത് ഇന്ത്യയിലേക്ക് ഇതുപോലെ ഇവരും കൊണ്ടുപോകുന്നു. പലവിധ അനുഭവങ്ങളാണ് അവർക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ.
പേരെന്താ?
ഷൈജു ഷൈജു കൊച്ചു.
ഷൈജു. ഷൈജു കൊച്ചോ?
ആ
ആ അതെ, ഓക്കെ.
ഞാനാണ് കൊച്ചു.
രണ്ടുപേരും ഉണ്ടല്ലേ? അപ്പൊ എങ്ങനെ തോന്നുന്നു ഈ എക്സിബിഷനെ കണ്ടുവരുമ്പോ?
അടിപൊളി.
അതെ, ഇഷ്ടപ്പെട്ടല്ലോ?
ഞാൻ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
ഞങ്ങളെപ്പോലെ ഉള്ളവർക്ക് ഭാഗ്യം തന്നെയല്ലേ ഇങ്ങനെയൊക്കെ വരാൻ പറ്റിയത്.
തീർച്ചയായിട്ടും.
ഞങ്ങളുടെ പപ്പ ഉള്ളതുകൊണ്ട് മാത്രം. പപ്പ ഞങ്ങളെല്ലായിടത്തും കൊണ്ടുപോകും. ഇത്.
ഇപ്പം നാഗാലാൻഡിലേക്ക് പോകാൻ നിൽക്കുക.
അതെ, ഓക്കെ.
ആ നാല് ചുമരിൻ്റെ ഉള്ളിലേക്ക് കിടക്കുന്ന ആൾക്കാർക്കൊരു പുറത്തേക്ക് പോകാനായിട്ടൊരു ചാൻസ് കിട്ടി.
നിങ്ങൾ നിങ്ങളൊക്കെ വലിയ സാക്ഷ്യമാണ് എല്ലാവർക്കും കൊടുക്കുന്നത് കേട്ടോ.
പിന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഞങ്ങളുടെ പപ്പ, പപ്പയില്ലാത്ത ഞങ്ങൾക്ക് ലോകം ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല.
ഇപ്പോൾ ഒരു ഒന്നര വർഷമായി പുനർജീവൻ്റെ ഏക ദൗത്യം എന്ന് പറഞ്ഞാൽ സഭയ്ക്ക് വേണ്ടി ആത്മീയമായിട്ട് ഈ സഹനത്തെ യേശുവിൻ്റെ സഹനത്തോട് ചേർത്ത് വെച്ച് സഭ സമൂഹത്തിൽ ജ്വലിക്കണമെങ്കിൽ, സഭ സമൂഹത്തിൽ ജ്വലിച്ചാൽ മാത്രമേ ലോകത്ത് സമാധാനമുണ്ടാവൂ എന്ന യഥാർത്ഥത്തിലേക്ക് ആത്മാരായ ഈ ശരീരം തളർന്ന മക്കൾ ഇപ്പോൾ ഒരു ഇരുന്നൂറ്റി അൻപതോളം ഒരു ടീമായിട്ടുണ്ട്. അതിൽ ഞങ്ങൾ മാറി മാറിയാണ് നോർത്തിലേക്ക് പോകുന്നത്. ഞങ്ങളുടെ പ്രാർത്ഥന ഇത്ര മാത്രമാണ്, സഭ ആത്മീയമായി ജ്വലിക്കുവാൻ പിതാക്കന്മാരെ, വൈദികരെ, സമർപ്പിതരെ, വൈദിക സമ വിദ്യാർത്ഥികൾ, സമർപ്പിത വിദ്യാർത്ഥിനികൾ, മരിച്ചുപോയ വൈദികരുടെയും സമർപ്പിതരുടെയും ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇപ്പോൾ കഴിഞ്ഞ നോമ്പ് കാലത്ത് നാൽപ്പത് രാവും നാൽപ്പത് പകലും മലയുടെ ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ മുകളിൽ ടോണി പിതാവ് ഉദ്ഘാടനം ചെയ്ത പ്രായശ്ചിത്ത പരിത്യാഗ ശുശ്രൂഷ എല്ലാ ഇടവകളിൽ നിന്നും ജനങ്ങൾ എല്ലാ ദിവസവും വന്നിരുന്നു. അവസാനം എഴുന്നൂറോളം രോഗികൾ ഒരുമിച്ച് കൂടുന്ന ദിവ്യബലി ആൻഡ്രൂസ് താഴ്ത്ത പിതാവ് സമ സഭയ്ക്ക് വേണ്ടി സമൂഹത്തിന് വേണ്ടി ഈ മക്കളോട് ചേർന്ന് നാനാജാതി മതസ്ഥർ, മുസ്ലിംസ് ഉണ്ട്, ഹിന്ദുസ് ഉണ്ട്, ക്രൈസ്തവരുണ്ട്, എന്നാൽ ഒരേ താളത്തിൽ ഒരേ വിശ്വാസത്തിൽ ഒരുമിച്ച് കൂടി ഈ പ്രാർത്ഥനയും ശുശ്രൂഷയും ചെയ്യുക വഴി ഞങ്ങളുടെ സ്ഥാപനത്തിലും അനുദിന ജീവിതത്തിലും ഇവരുടെ വീടുകളിൽ ഇവർ പ്രാർത്ഥിക്കുന്നത് ഇവരുടെ വേദനയല്ല, എന്നാൽ ഇവരുടെ സഹനമല്ല, അതെല്ലാം സമൂഹത്തിൽ വേദനിക്കുന്നവർക്ക് കാണുമ്പോൾ ഇവർ ഈ അനാരോഗ്യത്തിൽ സന്തോഷിക്കുന്നതാണ് ഇവരുടെ യഥാർത്ഥ യാത്ര. ഈ പുനർജീവൻ യാത്ര എന്ന് പറഞ്ഞതാണ്.
ബ്രദറിൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബിൻഡോ.
ബിൻഡോ. പുനർജീവനിലെ മകനാണ്.
അതെ അതെ.
അതല്ലേ? എങ്ങനെ, സന്തോഷമാണോ?
ആ, ഹാപ്പി ആയിട്ട് പോണ്.
ഹാപ്പിയായിട്ട് പോണെ. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്ത് തോന്നുന്നു ഫിയാത്ത് മിഷൻ്റെ ഈ ഗ്രേറ്റ് ഗാദറിങ് എക്സിബിഷൻ?
ആ, ഞങ്ങളുടെ പ്രയറിൽ മെയിനായിട്ടുള്ള വലിയൊരു അടിത്തട്ടാണ് ഈ മിഷൻ മേഖല. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ കാണാത്ത ഈ ശുശ്രൂഷകളും അതേമാതിരി വ്യത്യസ്തമായ മേഖലയിലുള്ള ഈ മേഖലകൾ ഞങ്ങൾക്ക് കണ്ടനുഭവിക്കാനായിട്ട് ഈ സമയങ്ങളിൽ പറ്റിയത് വലിയൊരു അനുഗ്രഹമാണ്.
മിഷൻ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വലിയ ആഗ്രഹമാണല്ലേ?
ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മിഷൻ മേഖല. ഞങ്ങളെന്ന് ഈ സകലത്തിലിരുന്നോ അന്ന് ഞങ്ങൾ ഏറ്റെടുത്തതാ സഭേനെ മൊത്തം.
ഇനിയിപ്പോൾ നിങ്ങൾ നാഗാലാൻഡ് പോകുന്നൊക്കെ അറിഞ്ഞു.
ആ, പോണ്ട് പോണ്ട് കണ്ട് പോണ്ട്. അത് വലിയൊരു ഭാഗ്യമില്ലേ?
വലിയ അതെ, വലിയ സന്തോഷത്തിലാണ്. അതൊക്കെ
ആ, കാരണം വെച്ചാലേ നമ്മളിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നേറ്റവും ഏറ്റവും കൂടുതൽ അവിടെ സഹനം അനുഭവിക്കുന്ന ആ മണ്ണിലിരുന്ന് പ്രാർത്ഥിക്കാനായിട്ടൊരു അനുഗ്രഹം കിട്ടിയത് ഭാഗ്യം എനിക്ക്.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഞാൻ ഇവർക്ക് കാണിച്ചു കൊടുക്കും, ഇത് അടുത്ത പോണത് നാഗാലാൻഡിലേക്കാണ്. അമ്പതോളം ആൾക്കാർ ഞങ്ങൾ പോകുന്നുണ്ട് നാഗാലാൻഡിലേക്ക്.
നാഗാലാൻഡിലേക്ക്.
ജൂൺ പതിനെട്ടാം തീയതിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ് ട്രെയിനിൽ. ഈ വീൽ ചെയറൊക്കെ ഞങ്ങൾ പറക്കി വെച്ച് അങ്ങോട്ട് യാത്ര ചെയ്യും. അവിടെ ചെന്ന് അവിടെ ഒരുമിച്ചായി അവിടുത്തെ മിഷൻ മേഖലകളെ കുറിച്ച് കാണുവാനും അവിടുത്തെ വില്ലേജുകളിൽ പോയി യാത്ര ചെയ്ത് അവിടെ അവരെ ആശ്വസിപ്പിക്കാനും, ഭാഷ ഒന്നും അറിയുന്നേക്കാൾ പകരം ഇവരുടെ ഈ അനാരോഗ്യത്തിൽ ഇവരുടെ മുഖത്തെ പുഞ്ചിരി ഉണ്ടല്ലോ, അത് തന്നെ ആ ദേശത്ത് മിഷൻ മേഖലയ്ക്ക് വളരെ ഊർജമാണെന്നാണ് പിതാക്കന്മാർ അവിടെ നിന്നുള്ളവർ ഞങ്ങളെ ക്ഷണിക്കുമ്പോൾ പറയുന്നത്. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ ഏറ്റവും വലിയ രഹസ്യം, ഇവർ ഈ അനാരോഗ്യരാണെന്ന് നമുക്ക് കാണുമ്പോഴും ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. കഴിഞ്ഞ വർഷം വിശാഖപട്ടണം ഛത്തീസ്ഗഡ് പോയത്. വിശാഖപട്ടണം വരെയുള്ള ട്രെയിനിൽ കാല് കുത്താൻ സ്ഥലമില്ലാത്തടത്ത് ഈ വീൽ ചെയറുമായിട്ട് ഇവർക്ക് പോയിട്ട് യഥാർത്ഥത്തിൽ ഒരു അപ്പനെ തന്നെയാണ് ഇവർ വിളിക്കുക. അപ്പനാകെ തളർന്നു പോയി മാനസികമായിട്ട്. എന്നാൽ ഇവർക്ക് ആർക്കും ഒരു പരുക്കുമില്ലാതെ ദൈവം കാത്തു പരിപാലിച്ച വലിയ രഹസ്യങ്ങൾ കഴിഞ്ഞ ഇതിൽ കണ്ടു.
ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇതിനുള്ള സാമ്പത്തികമായിട്ട് കുറേ കാര്യങ്ങൾ ചിലവാകുമല്ലോ. കാരണം ഇവരെ ഇങ്ങനെ കൊണ്ടുപോകുന്നതിനും വാഹന സൗകര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ഇത് ഈ സ്ഥാപനത്തിൽ ഒരു രൂപ പോലും റെസിപ്റ്റ് പിരിവില്ല. എന്നാൽ അതേസമയം നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സജീവമായിട്ട് രോഗികളായാലും ഞാനായാലും സഹകാരികളായും ഒരുമിച്ച് ഒത്തുചേർന്ന് ചെയ്യുന്നത് കണ്ടുകൊണ്ട് സമൂഹം ഇതിലേക്ക് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കും. പലപ്പോഴും ഒരു നേരത്തെ ഭക്ഷണത്തിനില്ലാത്ത ഇല്ലായ്മയൊക്കെ വരും. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് കിറ്റും ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇന്ന് അവിടെ അരി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെയെങ്കിലും നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും, അതൊരു വിശ്വാസമാണ്. അതുപോലെ ഇപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു. ബ്രദർ ചോദിച്ച മാതിരി സമ്പത്തുകൊണ്ട് മാത്രം യാത്ര ചെയ്യാൻ പറ്റുമോ? കഴിഞ്ഞ തവണ പോയ യാത്രയിൽ ട്രെയിനിലിരിക്കാൻ സ്ഥലമില്ലാത്തടത്താണ് ഈ നിസ്സഹായരായ മക്കളെ കൊണ്ട് പോയത്. എന്നാൽ അവർക്ക് ആർക്കും ഒരു പരുക്കില്ലാതെ സുരക്ഷിതമായി കൊണ്ട് നടക്കുന്നത് കർത്താവിൻ്റെ വലിയൊരു കൃപയാണെന്നും ആ കൃപ സമൂഹത്തിന് പങ്കുവയ്ക്കാനുള്ളതാണെന്നും ഞങ്ങൾക്ക് നല്ല ബോധ്യത്തിലേക്ക് ഞങ്ങളെ ഉയർത്തുന്നു, വളർത്തുന്നു. അതാണ് ഞങ്ങളുടെ സമ്പന്നത.